തോന്ന്യകാവ് മഹാത്മാ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അഭിലാഷ്, സാരഥി, ഭാരത് ഗ്യാസ് ഏജൻസികളിലെ ഉപഭോക്താക്കളുടെ ഗ്യാസ് മസ്റ്ററിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചു. ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതീഷ് ഉദ്ഘാടനം ചെയ്തു. തോന്ന്യകാവ് മഹാത്മാ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അഭിലാഷ് ഗ്യാസ്, സാരഥി ഗ്യാസ്, ഭാരത് ഗ്യാസ് എന്നീ ഏജൻസികളിലെ ഉപഭോക്താക്കളുടെ ഗ്യാസ് മസ്റ്ററിംഗ് ക്യാമ്പ് നടത്തി. ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. പട്രാക്ക് പ്രസിഡന്റ് രാജൻ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളിപ്പോൾ ചെയ്യുന്നത് നമ്മുടെ അസോസിയേഷന്റെ മാത്രമല്ല, ഏത് മേഖലയിൽ നിന്ന് വന്നു കഴിഞ്ഞാലും നമ്മളുടെ ഈ മൂന്ന് ഏജൻസികളുടെ കീഴിൽ, ഭാരത്, അഭിലാഷ്, സാരഥി, ഈ മൂന്ന് ഏജൻസികളുടെ കീഴിൽ വരുന്ന ഏത് ഇതാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, നമ്മൾ അവരെ എല്ലാം മസ്റ്ററിങ് നടത്തി കൊടുക്കുന്നതാണ്. ഇത് സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. അക്ഷയയിലോ മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവർക്കൊരു ഫീസ് കൊടുക്കേണ്ട ഇത് വരുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് ആ ബാധ്യത ജനങ്ങൾക്ക് ഇല്ലാണ്ടിരിക്കണം. അത് ജനങ്ങളുടേതായ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് മഹാത്മാ റെസിഡൻസ് അസോസിയേഷൻ ഇങ്ങനെയുള്ളൊരു സംരംഭത്തിന് മുന്നിട്ടിറങ്ങിയതും.
പട്രാക്ക് പഞ്ചായത്ത് സെക്രട്ടറി മധുസൂദനൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മഹാത്മാ residence association vice president Davis അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ സെക്രട്ടറി ഉഷ ബാബുജി സ്വാഗതം ആശംസിച്ചു. ജോൺസൺ, റോസ്ലി തുടങ്ങിയവർ സംബന്ധിച്ചു.